പറയടാ, എന്തിനാ നീ ഇവിടെ വന്നേ?
മാഡം, ഞാൻ
പറയടാ,
മാഡം പ്ലീസ് മാഡം.
പറയടാ,
മാഡം വേണ്ട മാഡം,
എന്തിനാ നീ വന്നത്?
മാഡം.
പറയടാ,
അയ്യോ മാഡം വേണ്ട മാഡം.
പറയാൻ.
പറയാം മാഡം, പറയാം.
എന്നാ പറ.
ഈ വീട് ബോംബ് വെച്ച് തകർക്കണം.
അയ്യോ,
അയ്യോ.
നോ, ഇപ്പഴല്ല പ്രതികരിക്കേണ്ടത്. ഇവനെ പോലുള്ളവരെ വീട്ടിൽ കയറ്റുന്നതിന് മുന്നേ ആലോചിക്കണം. ദേവിക, ആ കുട്ടി നേരത്തെ എത്തിയിരുന്നെങ്കിൽ ഈ വീടും എന്റെ മുന്നിൽ നിൽക്കുന്ന നിങ്ങളുമൊക്കെ ചാരമായി മാറുമായിരുന്നു. നാളെ നിങ്ങളാവുമായിരുന്നു വാർത്തയിലെ കഥാപാത്രങ്ങൾ. ചന്ദ്രോത്തിനെ കേസിൽ തോൽപ്പിക്കാൻ പറ്റിയില്ല, അതിന്റെ ഒരു പുകച്ചിലായിരുന്നു ഇവന്. നിങ്ങളുടെ സ്നേഹം പിടിച്ചു പറ്റിയിട്ട് വീട്ടിൽ കയറാനുള്ള കരുക്കൾ നീക്കി. ചന്ദ്രമതിയെയും അതിനുവേണ്ടി ഉപയോഗിച്ചു. കൃത്യമായി ഒരു വെഡിങ് ആനിവേഴ്സറിയും വന്നു. ബോംബ് വെക്കാൻ പറ്റിയ സാഹചര്യം. വീട്ടിലുള്ളവരെ മാത്രമായിട്ടല്ല, ബന്ധുക്കളെ ഒറ്റയടിക്ക് തീർക്കാം. ബോംബുണ്ടാക്കിയവൻ തങ്കരാജ് എന്ന് പറയുന്ന മുള്ളൻ തങ്കരാജ്, അവനിപ്പോ എന്റെ കസ്റ്റഡിയിലാ. അപ്പോഴാണ് കാര്യങ്ങൾ ഞാൻ അറിഞ്ഞത്. ഇവനെ പിടിക്കാൻ ഇങ്ങോട്ട് വന്നപ്പോഴാ വഴിയിൽ എന്റെ വലയിൽ ഇവൻ കുടുങ്ങിയത്.
ഞാൻ പറഞ്ഞതല്ലേ പ്രഭുക്കുഞ്ഞെ, ഇവനെ ഈ വീട്ടിൽ കയറ്റരുതെന്ന്. ഇപ്പൊ എന്തായി?
അല്ല മേഡം, അപ്പോ ബോംബ്
അതെവിടെയാണെന്നാണോ?
ആ
അതിവിടെ ഉണ്ടല്ലോ.
ഏ?
നിങ്ങൾ കണ്ടു കാണും.
ഇവിടെ.
ഒന്ന് കാണിച്ചു കൊടുത്തേ ത്യാഗരാജ. കാണിക്കടാ,
അയ്യോ, മേഡം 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 മേഡം.
കാണിച്ചു കൊടുക്കാൻ, കാണിച്ചു കൊടുക്കാൻ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.